നമസ്കാരം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, ഈ ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നത് പി വി അൻവർ രാജിവെച്ച വകയിലാണ്. പി വി അൻവർ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. കഴിഞ്ഞ തവണ എൺപത്തൊന്നായിരത്തിൽ പരം വോട്ടാണ് കിട്ടിയത്. പ്രകാശന് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എഴുപത്തി എട്ടായിരത്തിൽ മേലെ എഴുപത്തൊമ്പതിനായിരത്തോളം വോട്ട് ആണ് കിട്ടിയിരുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടിയിരുന്നത്. എന്നാൽ ഇന്ന് സിറ്റുവേഷൻ അങ്ങനെയല്ല. ഇന്ന് ഇപ്പോൾ പി വി അൻവർ രാജിവെച്ചു. ആ ഒഴിവിലേക്കുള്ള ഇലക്ഷനിൽ ആദ്യം തന്നെ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് ഷൗക്കത്തിൻ്റെ പേരാണ്. ഷൗ അതായത് ആര്യാടൻ ഷൗക്കത്ത്, അവിടുത്തെ മുൻ എം എൽ എ ആയിരുന്നു. എട്ട് തവണ ജനപ്രതിനിധിയും മന്ത്രിയുമൊക്കെ ആയിരുന്ന നിലമ്പൂർക്കാരുടെ എല്ലാമായിരുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത്. നേരത്തെ ജോയ് സ്ഥാനാർത്ഥിയാകുമെന്നുള്ള പ്രചരണം ഉണ്ടായിരുന്നു. അന്ന് വന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ജോയ് സ്ഥാനാർത്ഥിയാവാൻ വരികയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടുമെന്നൊക്കെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടുത്തെ സ്ഥിതി ആകെ മാറി. സി പി എം പോലും സ്ഥാനാർത്ഥിയെ നിർത്താൻ ആളില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണ്. ആരെങ്കിലും സ്ഥാനാർത്ഥിയാകാൻ റെഡിയാണോ എന്ന് പറഞ്ഞ് അന്വേഷിച്ച് നടക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേര് ഡിക്ലെയർ ചെയ്തത്. ജോയ് ആയിരുന്നു എന്നുള്ള ധാരണയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഏറ്റവും കൂടുതൽ വോട്ട് വോട്ട് ഭൂരിപക്ഷത്തിന് അവിടെ നിന്ന് ജയിക്കേണ്ടത് യു ഡി എഫിൻ്റെ ആവശ്യമാണ്. തുടർന്നുള്ള ഇലക്ഷനിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സി പി എമ്മിൻ്റെ ഇടയിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കാനും അത് സഹായിക്കുമായിരുന്നു. എന്നാൽ ജോയ് അല്ല സ്ഥാനാർത്ഥി, ആര്യാടൻ ഷൗക്കത്താണ്. അതിന് അതിൻ്റേതായ കാരണങ്ങൾ യു ഡി എഫിനുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ വന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായതോടെ അവിടുത്തെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം പറയുന്നത് പി വി അൻവർ കൂടെ നിൽക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പത്തി ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനെങ്കിലും ജയിക്കും. അതേ സമയത്ത് പി വി അൻവറിൻ്റെ സപ്പോർട്ടില്ലെങ്കിൽ ഒരു ഇരുപത്തി നാലായിരം ഇരുപത്തി മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നാണ്. എന്താണ് ഈ കണക്ക്? പി വി അൻവറിന് കിട്ടിയത് എൺപത്തൊന്നായിരത്തിന് മേലെ വോട്ടാണ്. അതിൽ ഇത്തവണ നെഗറ്റീവ് വോട്ട്, അതായത് ഏറ്റവും കൂടുതൽ ഗവൺമെൻറ് വിരുദ്ധ വികാരം ആഞ്ഞടിക്കുകയാണ്. ഇത്രയും ഗവൺമെൻറ് വിരുദ്ധ പിണറായി സർക്കാരിനെതിരെയുള്ള ഗവൺമെൻറ് വിരുദ്ധ വികാരം ആഞ്ഞടിച്ചുള്ള ഒരു എലക്ഷൻ ഉണ്ടായിട്ടില്ലേ ഇല്ല എന്ന് പറയാൻ പറ്റും. ഏകദേശം പതിനഞ്ച് ശതമാനം ആണ് വോട്ടുകൾ ആളുകളാണ് എൽ ഡി എഫിൻ്റെ വോട്ട് ഇങ്ങോട്ട് മറിയാൻ പോകുന്നത്. എൽ ഡി എഫിന് കഴിഞ്ഞ വർഷം കിട്ടിയ പതിനഞ്ച് ശതമാനം വോട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം പന്ത്രണ്ടായിരം വോട്ട് പതിമൂവായിരത്തോളം വോട്ടാണ് മറിയാൻ പോണത്. ഈ പതിമൂവായിരം വോട്ട് ഇങ്ങോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ എൺപത്തൊന്നായിരത്തുനിന്ന് പതിമൂവായിരം വോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി എട്ടായിരം വോട്ടായി ചുരുങ്ങും. അതേസമയത്ത് എഴുപത്തി എട്ടാ എഴുപത്തൊമ്പതിനായിരം വോട്ട് കിട്ടിയിരുന്ന കഴിഞ്ഞ തവണത്തെ യു ഡി എഫ് ഇത്തവണ പതിമൂവായിരം വോട്ട് അങ്ങോട്ട് കിട്ടുമ്പോൾ ആവറേജ് തൊണ്ണൂറ്റി രണ്ടായിരത്തോളം വോട്ട് ഭൂരി കിട്ടും. അപ്പം ഇവർ തമ്മിലുള്ള വ്യത്യാസം തന്നെ ഏകദേശം ഇരുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടുമാർക്ക് ആര്യാടൻ ഷൗക്കത്തത് എന്നാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഇതോടൊപ്പം ഇതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പി വി അൻവർ ൻ്റെ വോട്ട് സ്വതന്ത്ര പി വി അൻവറും കൂടി ഈ കൂടത്തിൽ നിൽക്കുകയാണെങ്കിൽ ആവറേജ് ഒരു ഏഴായിരം വോട്ടാണ് കഴിഞ്ഞ വർഷത്തേത് ഇങ്ങോട്ട് കുറയാൻ സാധ്യതയുള്ളത്. അതായത് ഏഴായിരം വോട്ടാണ് കുറേ, ഏഴായിരം ടു പതിനായിരം വോട്ടാണ് ഇങ്ങോട്ട് മറിയുക എന്നാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതും കൂടെ ഇങ്ങോട്ട് കുറയുമ്പോൾ അറുപത്തേഴായിരം വോട്ടിൽ നിന്ന് ഏഴായിരം വോട്ടാണ് അറുപതിനായിരം വോട്ടായി ചുരുങ്ങും. തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിന് ഏഴായിരം തൊണ്ണൂറ്റൊമ്പതായിരം വോട്ട്, അതായത് ഏകദേശം മുപ്പത്തി അയ്യായിരത്തോളം വോട്ട് ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്തിന് കിട്ടും എന്നുള്ളതാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട്, പിണറായി വിജയന് കൊടുത്ത ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഇത് വെറുതെയുള്ള കണക്കല്ല, കൃത്യമായി ഗവൺമെൻറ്റിന് ഇൻ്റലിജൻസ് റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ഇലക്ഷന് മുമ്പ്, ഇലക്ഷന് ശേഷം. നേരത്തെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയാൻ നാൽപ്പത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം അത് ജോയ് സ്ഥാനാർത്ഥിയാണെങ്കിലാണ്. ക്രിസ്ത്യൻ മേഖലയിൽ വലിയ ഭൂരിപക്ഷമായിരിക്കും ജോയ് സ്ഥാനാർത്ഥിയാണെങ്കിൽ കിട്ടുക എന്നുള്ളതാണ്. അതേ അതേപോലെ ഈ വന്യമൃഗങ്ങളുടെ ഏറ്റവും അധികം ശല്യമുള്ള സെവൻറ്റി പെർസെൻറ്റ് മേഖലകളിലും വന്യമൃഗ ശല്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ജനവികാരം ഭയങ്കര എതിരാണ് യു എൽ ഡി എഫിന്. മാത്രമല്ല ഇപ്പോൾ റോഡ് പണിയിലുണ്ടായിട്ടുള്ള വലിയ തകർച്ച, കേരളത്തിലെ ഏറ്റവും വലിയ വികസനമായി പിണറായി വിജയൻ കൊണ്ടു നടന്ന് തലയിൽ കയറ്റിക്കൊണ്ടുവരുന്ന ദേശീയപാത വികസനം ഒരൊറ്റ ദിവസം കൊണ്ടാണ് തകർന്ന് തരിപ്പണമായി പോയത്. അത് അതേപോലെ തന്നെ കരുവന്നൂർ ബാങ്കിൽ ഇത്തവണ മൂന്ന് സി പി എം നേതാക്കന്മാരാണ് കേസിൽ പ്രതിയായിട്ടുള്ളത്. കെ രാധാകൃഷ്ണനടക്കം പ്രതിയായി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം വളരെ കൂടുതലാണ്. അത് അതായത് ചെറിയൊരു കാര്യമല്ല ഈ എൻഫോഴ്സ്മെൻറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. സി പി എമ്മിന് അവിടെ രഹസ്യ അക്കൗണ്ടുണ്ട്, അതിൽ നൂറ്റി എൺപത് കോടിയുടെ തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ് കൃത്യമായി പറയുന്നത്. ഇതിൽ സി പി എം പ്രതിയായി വന്നിരിക്കുകയാണ്. മാത്രമല്ല മൂന്ന് നേതാക്കന്മാർ കൃത്യമായി പ്രതിയായി വന്നിരിക്കുന്നു, എ സി മൊയ്തീനും കെ രാധാകൃഷ്ണനും അതേപോലെ തന്നെ M M Varghese. M M Varghese എന്ന് പറഞ്ഞാൽ ഒരു ഒരു ജഡ്ജിയുടെ പിതാവാണെന്ന് കൂടി ഓർക്കണം. ഈ മൂന്ന് പേരെ പ്രതിയാക്കിക്കൊണ്ടുള്ള കുറ്റപത്രം സമർപ്പിച്ചതോടെ സി പി എമ്മിന് അതിനെ നേരിടാനുള്ള ഒരു ശക്തിയും ഇല്ലാതായി എന്ന് പറയും. ഇപ്പോൾ ആകാശത്തേക്ക് നോക്കി മലർന്ന് കടന്ന് തുപ്പുന്നുണ്ടെങ്കിൽ സ്വന്തം വായിലേക്കാണത് പോകുന്നത്. കേരളം എല്ലാ മേഖലയിലും സമസ്ത മേഖലയിലും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. റേഷൻ കടയിൽ എന്തില്ല, ഭക്ഷണമില്ല, ഒരു ഭക്ഷണ പദാർത്ഥവും ഇല്ല, അരിയോ ഗോതമ്പോ മറ്റുള്ള സാധനങ്ങളൊന്നും റേഷൻ കടയില്ല. ആശാ വർക്കർമാർ സമരം അനന്തമായി നീങ്ങുമ്പോൾ പി എസ് സി മെമ്പർമാർക്ക് നാല് ലക്ഷം അഞ്ച് ലക്ഷമൊക്കെ സാലറി കൂട്ടിക്കൊടുത്തിരിക്കുകയാണ്. കെ വി തോമസിന് ഡൽഹിയിൽ അൻപത് ലക്ഷം രൂപയാണ് ഒരു കൊല്ലം ചെലവാക്കുന്നത്. പിണറായി വിജയന്റെ വീട് നന്നാക്കാൻ വേണ്ടി നാലും അഞ്ചും കോടി രൂപയാണ് ചെലവാക്കുന്നത്. പിണറായി വിജയന്റെ യാത്രയ്ക്ക് വേണ്ടിയുള്ള കോടികളാണ് ചെലവാക്കുന്നത്. സർവ്വ മേഖലയിലും അഴിമതിയാണ്. ഇനി അഴിമതി എന്ന് പറയുന്ന സാധനം ഇല്ലാത്ത മേഖലകളൊന്നുമില്ല. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ഒരു തിരിച്ചടിയാണ് എല്ലാവരും കൂടെ എടുക്കാൻ പോകുന്നത്. അവിടെ ആരോട് ചോദിച്ചാലും ആ ഉടനെ പറയുന്നത് പിണറായി വിജയനെതിരെയാണ്.
ഞങ്ങളവിടെ ഞങ്ങളുടെ പ്രതിനിധികൾ അവിടെ യാത്ര ചെയ്ത് വിവിധ മേഖലകളിൽ സഞ്ചരിച്ചപ്പോൾ കിട്ടിയ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. ഒരു മണ്ഡലത്തിൽ, അതായത് കഴിഞ്ഞ തവണ ഞങ്ങൾ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നു ഏകദേശം മുപ്പതിനത്തയ്യായിരം നാൽപ്പതിനായിരം വോട്ടിനായിരിക്കും ജയിക്കുക എന്ന്. അതുതന്നെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിരുന്നു. ജയിക്കുക വന്നപ്പോൾ എന്താണ്, മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് വോട്ടിന് ജയിച്ചു. ഇതേപോലെ തൃ തൃക്കാക്കരയിൽ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കുമെന്നുള്ളത് ഇന്റലിജൻസ് റിപ്പോർട്ട് നേരത്തെ പിണറായി വിജയന് കിട്ടിയിരുന്നു. അത് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ മന്ത്രിമാർ സഹിതം കുടുംബസമേതം അവിടെ വന്ന് തമ്പടിച്ച് രണ്ടാഴ്ച അവർക്കിത് എന്നിട്ടോ പൊട്ടിത്തകർന്നു. ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ അതോ ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ സി പി എമ്മിലെ സ്ഥാനാർത്ഥി ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആരും നിൽക്കാൻ തയ്യാറല്ല. ഇപ്പോൾ രാഹുൽ, നമ്മുടെ രാ മാങ്കൂട്ടവും അതേപോലെ ഷാഫി പറമ്പിലുമൊക്കെ അവിടെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. തുടക്കം തന്നെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. പാലക്കാട് ഉണ്ടായിരുന്നുള്ള വിജയം അതിനേക്കാൾ ശക്തമായ വികാരത്തോടെ ഇവിടെ നേടിയെടുക്കാനുള്ള സർവ്വസന്നാഹവുമാണ് യു ഡി എഫ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. വി ഡി സതീശനാണ് ഇവിടെ ചാർജ്. സർവ്വ മേഖലകളിലും സി വി ഡി സതീശൻ പ്രവർത്തിക്കുമ്പോൾ ഇളക്കി മറിക്കും, അടിത്തട്ടിൽ ഒഴുക്കുകൂട്ടും. ഏതൊക്കെ മേഖലകളിൽ നിന്നാണോ വോട്ട് മറിക്കേണ്ടത് ആ മേഖലകളെ ശരിക്കും പ്രവർത്തനക്ഷമമാക്കി വിജയിപ്പിക്കും. ബി ജെ പിയുടെ കാര്യമാണ് വളരെ കഷ്ടം. ബി ജെ പിക്ക് ഒരു സ്ഥാനാർത്ഥി വേണ്ട എന്നുള്ളതാണ്. അതിനർത്ഥം രാജീവ് ചന്ദ്രശേഖർ വന്ന ശേഷം ആദ്യമായി നടക്കുന്ന ഇലക്ഷനിൽ അവരുടെ സ്ഥാനാർത്ഥി വേണ്ട എന്ന് ദയനീയമായി പറയുമ്പോൾ പാർട്ടിക്കുള്ളിൽ വലിയ അന്തഛിദ്രങ്ങളാണ് നടക്കുന്നത്. നിലമ്പൂരിലെ ബി ജെ പി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ രാജീവ് ചന്ദ്രശേഖറിനെതിരാണ്. കെ സുരേന്ദ്രൻ്റെ ആളാണ് അവിടുത്തെ ബി ജെ പി പ്രസിഡന്റ് നിലമ്പൂരിലെ. നമുക്കറിയാം, കേരളത്തിലെ മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പി മുപ്പത് മേഖലയായി തിരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് ഈ മുപ്പത് പ്രസിഡന്റുമാരെ നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പോൾ കൃഷ്ണദാസ് പക്ഷവും മുരളി പക്ഷവും അതേപോലെ സുരേന്ദ്രൻ പക്ഷവും എല്ലാ പക്ഷവും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇപ്പോൾ കെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനെ എതിർക്കുന്ന ഒരു കാര്യമാണ് നടക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ താഴെ തട്ടിലേക്ക് ഒരു പ്രവർത്തനം പോലും നടത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ബി ജെ പി തലകുത്തി വീണിരിക്കുന്നു നിലമ്പൂരിൽ. അങ്ങനെയുള്ള സമയത്ത് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഉള്ള വോട്ടും പോകും. നമുക്കറിയാം, കഴിഞ്ഞ തവണ നിയമസഭ ലോക്സഭ ഇലക്ഷനിൽ പതിനേഴ് പതിനേഴായിരം വോട്ട് വരെ സുരേന്ദ്രൻ നേടിയെടുക്കാൻ കഴിഞ്ഞ സ്ഥലമാണ് ഈ പറയുന്ന നിലമ്പൂർ. അതിനു മുമ്പ് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് വരെ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ ബി ഡി ജെ സ്ഥാനാർത്ഥി കിട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ എണ്ണായിരത്തോളം വോട്ട് ബി ജെ പി കിട്ടിയിരുന്നെങ്കിൽ ഇത്തവണ അതും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ആർക്കും ഇലക്ഷനോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് വന്നത് ഡിക്ലെയർ ചെയ്തവിടെ യു ഡി എഫ് കെ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുകയാണ്. പി വി അൻവർ വന്നാലും വന്നില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല എന്ന് വി ഡി സതീശൻ കൃത്യമായി പറയുന്നതിന് കാരണം അവർ നേരിട്ട് നടത്തിയ ഒരു അന്വേഷണത്തിൽ, അവർ നടത്തിയ പഠനത്തിൽ കൃത്യമായി അവിടെയുള്ള എല്ലാ മേഖലകളിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം ഇരുപത്തി ഇരുപതിനായിരത്തിന് ഇരുപത്തി അയ്യായിരം വോട്ടിന് മേതെ വോട്ടിന് ജയിക്കുമെന്നാണ്. എന്നാൽ അതിലേക്കും മേതെയാണ് അവിടുത്തെ റിസൾട്ട് വരാൻ പോകുന്നത് എന്നുള്ള വിവരങ്ങളാണ് അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ കോഴിക്കോട് നിന്ന് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെയാണ് നിലമ്പൂരിൽ പോയി പ്രവർത്തിക്കാൻ പോകുന്നത്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് സ്ഥിര ഒരു ഈ മണ്ഡലത്തിലെ എല്ലാ മേഖലകളിലും ഞാൻ സഞ്ചരിക്കും. അതിന് റെഡിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തായാലും നിലമ്പൂരിൻ്റെ സമസ്ത മേഖലകളിലും സഞ്ചരിച്ച് അതാത് ദിവസം റിപ്പോർട്ട് എലക്ഷൻ വരെ റിസൾട്ട് കഴിയുന്നവരെ ഞാൻ ഉണ്ടായിരിക്കും എന്ന് ഇന്ന് ഞാൻ ഒരു റൗണ്ട് മാത്രമാണ് നിലമ്പൂർ ചുറ്റിയടിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഞാൻ ജന അവിടെയുള്ള വോട്ടർമാരുടെ അഭിപ്രായങ്ങളടക്കം തുടർന്നുള്ള ദിവസങ്ങളിലുണ്ടായിരിക്കും. നാളെ മുതൽ സജീവമായിട്ട് നിലമ്പൂരിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാ പ്രേക്ഷകരും ക്രൈം കൃത്യമായി കാണുക. നിലമ്പൂർ ഇലക്ഷൻ കഴിയുന്നവരെ, ഇലക്ഷൻ്റെ റിസൾട്ടുകൾ വരുന്നവരെ മണ്ഡലത്തിൻ്റെ നാ നാഡീസ്പന്ദനം കൃത്യമായി പ്രേക്ഷകരിലെത്തിക്കും. പ്രത്യേകിച്ച് മനസ്സിലായി, കഴിഞ്ഞ കുറച്ച് ദിവസമേ ഞാൻ വിട്ടു നിൽക്കുകയായിരുന്നു. ചില വേറെ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് ഞാൻ വിട്ടു നിന്നിരുന്നത്. വളരെ സജീവമായിട്ട് രംഗപ്രവേശം ചെയ്യുകയാണ് ഈ ഇലക്ഷനിലൂടെ. ഈ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ വാർത്ത ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ക്രൈമായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. നന്ദി, നമസ്കാരം.